തലയെ പെട്ട് പെട്ട് പെട്ടേ മൊട്ട പെട്ടേ. അരുൺകുമാർ സാറ് അധ്യാപകനാണ്, വളരെ നല്ല അധ്യാപകൻ എന്നാണ് അദ്ദേഹം പഠിപ്പിച്ച കുട്ടികളൊക്കെ പറയുന്നത്. ശരിയായിരിക്കും, ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ അധ്യാപന രീതിയെക്കുറിച്ച് അറിയില്ല. മാധ്യമപ്രവർത്തന രംഗത്ത് ഭയങ്കര തള്ളലാണ്, ഒന്നൊന്നര തള്ളലാണ് നടത്തുന്നത്. അത് കുറച്ചൊക്കെ കാണാറുണ്ട്, അനുകരിക്കാൻ ശ്രമിക്കാറില്ല. അത്രയും തള്ള് നമ്മളെ കൊണ്ട് നടക്കില്ല, അതുകൊണ്ടാണ് കുറച്ചൊക്കെ തള്ളാറുണ്ട്. പക്ഷേ അരുൺ സാറിൻ്റെ അത്രയും തള്ള് നടക്കത്തില്ല. അരുൺ സാർ പെട്ടുപോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എത്രയൊക്കെ ന്യായീകരിച്ചിട്ടും അങ്ങോട്ട് ഏക്കണില്ല. ഈ പറയാ നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ പറയുന്ന പോലെ തളയെ പണി കിട്ടി, പണി ഒന്നൊന്നര പണിയല്ല, പതിനെട്ടിൻ്റെ ഇരുപത്തെട്ടിൻ്റെ പണിയായിപ്പോയി കിട്ടിയത്. ഒരു മീറ്റ് the editors എന്ന് പറഞ്ഞൊരു ചർച്ചയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് രാഷ്ട്രീയം പറഞ്ഞ് അടിയുണ്ടാക്കുന്ന ഒരു ചർച്ച. ആ ചർച്ചയിൽ ദിവ്യ എസ് അയ്യരാണ് വിഷയം. ദിവ്യ എസ് അയ്യർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒന്ന് പുകഴ്ത്തി. അതിൻ്റെ പേരിൽ കുറേ ദിവസം കൊണ്ട് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും കമ്മികളും കോൺഗ്രസ്സുകാരും ഒക്കെ കിടന്ന് തമ്മിൽ തല്ലുന്നുണ്ട്. ദിവ്യ എസ് അയ്യർ അതിലും നല്ല വൃത്തിയായിട്ട് അവരെ പണി ചെയ്ത് അവർ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ അവരെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളത് ഈ മണ്ടന്മാർ അറിയുന്നില്ലല്ലോ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഈ ചർച്ച ഇങ്ങനെ മൂത്ത് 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 വന്നപ്പോൾ ഒന്ന് കണ്ടേക്ക്,
ഇതിനകത്തൊരു പ്രൊഫഷണൽ ധാർമ്മികതയുണ്ട്.
കോൺഗ്രസിന്റെ പോലുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്.
ഒരു പ്രൊഫഷണൽ ധാർമ്മികത.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാ.
അനാവശ്യമായ
കാരണം എന്താ?
ഈ ന- ഈ
വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ
ഒരു നിമിഷം, ഒരു നിമിഷം.
ഒരൊറ്റ മിനിറ്റ് അരുൺ, നമ്മൾ
അല്ലല്ല.
വാക്കുകൾ ഉപയോഗിക്കരുത്.
നമ്മൾ.
ചർച്ച മൂത്ത് മൂത്ത് വന്നപ്പോൾ അരുൺ സാറിൻ്റെ വായിന്ന് അറിയാതെ വീണ് യൂത്ത് കോൺഗ്രസ് എന്ന്. അപ്പോഴുണ്ട് ഇപ്പുറത്തിരിക്കുന്ന ഉണ്ണി ചേട്ടൻ പറയുന്നു, ഉണ്ണി ബാലകൃഷ്ണൻ സാറ് പറയുന്നുണ്ട്, അനാവശ്യം സംസാരിക്കരുത്, അനാവശ്യം സംസാരിക്കരുത്. കൈവിട്ട് പോയി ഏറലായി, ആളുകൾ അതെടുത്ത് ആഘോഷിക്കാനും തുടങ്ങി. Youth Congress sorry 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 youth കോൺഗ്രസ്സുകാർക്ക് ഇത് പിടിക്കുമോ? അവര് അങ്ങോട്ട് ഏറ്റെടുത്തു. പൊതുവെ റിപ്പോർട്ടർ ചാനൽ കോൺഗ്രസിനെതിരാണ്. കാരണം അവിടെ കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അന്തം കമ്മികൾ, അന്തം ബി ജെ പിക്കാർ, അന്തം കോൺഗ്രസ്സുകാർ. അതാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ബാക്കി എല്ലായിടത്തും അത് ആ നിലപാടുകൾ പിടിച്ചു പോകുന്നവരാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാം അങ്ങ് അറ്റമാണ്, അന്തമാണ്. ബി ജെ പിക്ക് ആണെങ്കിൽ സുജയ അങ്ങ് അന്തമായിട്ട് ബി ജെ പിയെ പിന്നെ എന്താ പ്രോത്സാഹിപ്പിക്കും. ഇപ്പുറത്തിരുന്നുകൊണ്ട് എല്ലാം അറിയാവുന്നെന്നും പറഞ്ഞ് തള്ളി ഇരിക്കുന്ന സ്മൃതി പരുത്തിക്കാട് അങ്ങ് അതിൻ്റെ അപ്പുറം അങ്ങ് കോൺഗ്രസിനെ അങ്ങ് തള്ളി മറിക്കും. ഉണ്ണി ബാലകൃഷ്ണനും അങ്ങനെ തന്നെയാണ്. പിന്നെ അരുൺകുമാറാണെങ്കിൽ ഇടതുപക്ഷക്കാരനാണ്, എങ്ങനെ ഈ ഇടതുപക്ഷത്തെ പൊഴുത്തി പറയണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചാനലിൻ്റെ എം ഡിയും കൂടെ വന്നിരിക്കും. കഴിഞ്ഞ ദിവസം എം ഡി പറഞ്ഞത് അതിലും വൈറലായി. അറിയാതെ സത്യം വന്നേ, നൂറ്റി ഇരുപത്തി മൂന്ന് തവണയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കോൺഗ്രസിന് വേണ്ടി ചർച്ച നയിച്ചത്. എന്ത് കാര്യത്തിന്? കോൺഗ്രസ് നിങ്ങൾക്ക് പൈസ തന്നാ? കോൺഗ്രസ് നിങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ തന്നാ? എന്തിനാണ് കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ നൂറ്റി ഇരുപത്തി മൂന്ന് തവണയൊക്കെ ചർച്ച നടത്തിയത്? എന്നിട്ട് അവസാനം കോൺഗ്രസിന് പണിയും കൊടുത്തു. എന്തായാലും കോൺഗ്രസിന് കിട്ടേണ്ടത് കിട്ടി. കോൺഗ്രസിനല്ല, യൂത്ത് കോൺഗ്രസിന് അവർക്ക് കിട്ടേണ്ടത് കിട്ടി. അതിനിടയ്ക്ക് സ്മൃതി പറഞ്ഞ ഒരു മാസ് ഡയലോഗുണ്ട്, അതായത് ഭാഷാ ദാരിദ്ര്യമില്ല, ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാക്കുകളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല, ഞങ്ങൾ ജഡ്ജിമാരാണ്, ചാനലിലെ ജഡ്ജിമാരാണ് ഞങ്ങൾ. ഞങ്ങൾ ചോദ്യം ചോദിക്കും, ഞങ്ങളുടെ മനസ്സിലൊരു ഉത്തരവുണ്ട്, ആ ഉത്തരം കിട്ടുന്നത് വരെ ഞങ്ങൾ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. വന്നിരിക്കുന്ന പാനലിസ്റ്റുകാർ നല്ല ഒന്നാം തരം പാനലിസ്റ്റ് ആണെങ്കിൽ അവർ മാന്തി വിട്ടും കൊടുക്കുകയും ചെയ്യും. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിന്റെ മീറ്റ് എഡിറ്റേഴ്സിൽ യൂത്ത് കോൺഗ്രസ് എന്നതിനെ മോശമായി ഉപയോഗിക്കുന്നത് കേട്ടു. അതായത് ഊത്തെന്ന് ഉപയോഗിക്കുന്നത് കേട്ടു. അരുൺ ഇന്നതിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. ആ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും കണ്ടതിൽ നിന്ന് ഒരു കാര്യം ഞങ്ങൾക്കുറപ്പാണ്, അരുൺ അപ്പോഴത്തെ വാശിയിൽ ഉണ്ണി ബാലകൃഷ്ണനുമായുള്ള തർക്കത്തിൽ അങ്ങനെ മോശമായി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനി അരുൺ എത്ര തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ പാകത്തിനുള്ള വിശാല മനസ്കതയൊന്നും യൂത്ത് കോൺഗ്രസിനില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ചാനൽ നടത്തിയ അസത്യ പ്രചരണങ്ങൾ കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അതിന് ചുക്കാൻ പിടിച്ചതും ഈ അരുൺകുമാർ തന്നെയായിരുന്നു എന്നുള്ളത് ഞങ്ങളുടെ മുന്നിലുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ രാഷ്ട്രീയ പക്ഷപാതിത്വം കാരണം കോൺഗ്രസ് പാർട്ടി തന്നെ ആ ചാനലുമായി നിസ്സഹകരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകന് ക്ലാസ് എടുക്കാൻ ഞങ്ങളാരും വരുന്നില്ല. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടാകേണ്ട മിനിമം മര്യാദ അറിയില്ല എന്നുണ്ടെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. അതിപ്പോ അഞ്ചാം ക്ലാസ്സിലെ കണക്ക് മാഷ് പ്രോബ്ലം തെറ്റിക്കുമ്പോൾ ചൂരലിനടിച്ചു പഠിപ്പിക്കുന്നത് പോലെ തന്നെ മനസ്സിൽ ഉറച്ചു പഠിക്കാൻ പാകത്തിന് പഠിക്കേണ്ടത് തന്നെയാണ്. അതായത് എടുത്തിട്ട് അടിച്ചു നോക്കൂന്നാണോ അരുൺകുമാറിനെ? അറിയില്ല. അരുൺ എന്ന അധ്യാപകൻ അത് പഠിക്കേണ്ടതുമാണ്. ഞങ്ങൾ ഒരു ജനാധിപത്യ പ്രസ്ഥാനമായതുകൊണ്ട് അത് ഞങ്ങളുടെ ഒരു ദൗർബല്യം ആണെന്ന് ഈ മാധ്യമ പ്രവർത്തകരാരും കരുതരുത്. ഈ പ്രസ്താവന വന്ന് ദിവസം ഇത്രയായിട്ടും ആ ചാനലോ ചാനൽ അധികാരികളോ ഇതിനെപ്പറ്റി ഒരു ഖേദപ്രകടനം പോലും നടത്താൻ തയ്യാറായിട്ടില്ല. അത് ശരിയായില്ല. ഒരു ഖേദമെങ്കിൽ നിങ്ങൾ പ്രകടിപ്പിക്കണമായിരുന്നു. മോഹൻലാൽ ഒരു ഖേദം പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ നിരന്തരം കാണിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും ഖേദം കാണിക്കായിരുന്നു. The press is supposed to serve as a watching, not a lap dog. പാശ്ചാത്യ രാജ്യങ്ങളിലെ മാധ്യമ പക്ഷപാതിത്വത്തെക്കുറിച്ച് വിമർശനാത്മകമായി പറയുന്ന വരികളാണ്. അവിടെ രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്നവരെ യജമാനെ അനുസരണയുള്ള നായയോട് സമമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അരുൺകുമാറിനെ ഉദ്ദേശിച്ചിട്ടല്ലല്ലോ അല്ലേ? ആ, മനസ്സിലാവുന്നുണ്ട്. കൊല്ലങ്ങളുടെ രാഷ്ട്രീയ സമര പാരമ്പര്യമുള്ള ഒരു യുവജന പ്രസ്ഥാനത്തെ മോശമാക്കി എതിരാളികളിൽ നിന്ന് കിട്ടുന്ന പി ആർ പണത്തിന്റെ അളവ് കൂട്ടാമെന്നാണെങ്കിൽ കേരളത്തിൽ അത് നടക്കില്ല, നടത്തില്ല. മാപ്പ് പറയുന്നത് വരെ ഞങ്ങളുടെ പ്രതിഷേധം തുടരും. ഇങ്ങനെയാണ് അബിൻ വർക്കിയുടെ പോസ്റ്റ്. ഇനി അരുൺകുമാർ അരുൺകുമാർ ഇട്ട പോസ്റ്റ് കൂടി കാണണമല്ലോ, അതും കൂടി വായിച്ചു പോയാലല്ലേ. കാരണം അരുൺകുമാറിനെ നായയെന്ന് ഉപമിച്ച, അവരുപമിച്ചല്ല പറഞ്ഞതാണ്, ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ യജമാനന്റെ നായ എന്ന് പറയുമെന്നുള്ളത്. പിന്നെ കണക്ക് തെറ്റിക്കുമ്പോൾ നല്ല ചൂരലിനിട്ട് നാല് ചന്തിക്ക് കിട്ടുന്നത് പോലെ അരുൺകുമാറിനെ ഇനി ചന്തിക്ക് വല്ലതും വന്ന് അടിക്കുമോ കോൺഗ്രസ്സുകാർ, അറിയില്ല. എന്തായാലും അരുൺകുമാറിന്റെ പോസ്റ്റ് കൂടെ വായിക്കാം. മീറ്റ് the എഡിറ്റേഴ്സിലെ ചില ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസ് സംഘടനയെ അപകീർത്തിപ്പെടുത്തും വിധം പറഞ്ഞതായി ഒരു വീഡിയോ പ്രചരി പ്രചരിക്കുന്നുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ സുഹൃത്തുക്കൾ അറിയിച്ചിട്ടുണ്ട്. ആ ചർച്ച മുഴുവനായും താഴെ കമന്റ് ബോക്സിൽ ലിങ്കിൽ കാണാം. ചില നിലപാടുകളോട് വിയോജിക്കുമ്പോഴും ആ സംഘടനയെയോ മറ്റ് യുവജന സംഘടനകളെയോ ആക്ഷേപിക്കുക എൻ്റെ ഞങ്ങളുടെ നയമല്ല. തെറ്റിദ്ധാരണ ഉണ്ടാക്കും വിധം വീഡിയോ എഡിറ്റ് ചെയ്ത ശേഷം പ്രചരിപ്പിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. ആരും അത് പ്രചരിപ്പിച്ചതല്ല, നിങ്ങൾ ഇട്ടതിൽ തന്നെയാണ്. അതായത് bjp നേതാവ് ബി ഗോപാലകൃഷ്ണൻ അയാളുടെ ഇരട്ടപ്പേരിട്ട് സംബോധന ചെയ്തത് അന്റെ ചാനലിലല്ലേ, ഒന്ന് പോടാ. ഇതാണ്. അതായത് ഇതിന്റെ മുകളിൽ അനാവശ്യമായ കാര്യങ്ങൾ ഒരു ഒരാൾ ഇട്ടേക്കുന്ന കമന്റാണ്. മൊട്ട പറഞ്ഞതും ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതും എ ഉപയോഗിച്ചുള്ളതാണെന്ന് കൂടി പറഞ്ഞു. വല്ല സ്ഥാനവും മോഹിച്ചാണെങ്കിൽ കിണറിലിറങ്ങി വെള്ളം കോരിയവന്റെ അവസ്ഥയായിരിക്കും. ഇനിയും താങ്കൾ കോൺഗ്രസിനെ വിമർശിക്കണം, ഒരു C P M C P I M കാരനായി തന്നെ. റിപ്പോർട്ടർ ചാനലിന്റെ പേര് മാറ്റി കൈരളി എന്നാക്കിക്കൂടെ സഖാവേ? അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന ഉണ്ണി ബാലകൃഷ്ണൻ രണ്ട് തവണ ആവർത്തിച്ച് പറയാനിടയായ സാഹചര്യം എന്താണ്? ആരാണ് യഥാർത്ഥത്തിൽ എഡിറ്റ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നത്? നിങ്ങളിട്ട വീഡിയോ, നിങ്ങൾ തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ, അത് ആരാണ് അതിൻ്റെ ഇടയ്ക്ക് അരുൺകുമാർ പറയുന്ന ഈ യൂത്ത് കോൺഗ്രസ് അത് പ്രചരിപ്പിക്കാൻ അത്രയ്ക്ക് തലയ്ക്കകത്ത് ബോധമില്ലാതെ കിടക്കുന്നവരുണ്ടോ? അല്ലെങ്കിൽ അത്രയ്ക്ക് എന്താ സമയം ചുമ്മാ കിടക്കുന്നവരുണ്ടോ കേരളത്തിൽ? എന്തായാലും അരുൺകുമാർ പറഞ്ഞു, അത് ഈ ലോകം മുഴുവൻ കേട്ടു. അത് കേട്ടത് ഇനി തിരുത്തി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ മറ്റുള്ളവരെ പറയുമ്പോൾ എട്ടിൻ്റെ പണി നിങ്ങളെയും കാത്തിരിപ്പുണ്ട് എന്ന് നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് ആലോചിക്കണം. അതായത് നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ അറഞ്ചം പുറഞ്ചം നിങ്ങൾ വിമർശിക്കല്ലേ, നിങ്ങളൊക്കെ എല്ലാം തികഞ്ഞവരാണെന്ന് വിചാരിച്ചിരുന്നു. ആരും എല്ലാം തികഞ്ഞവരല്ല. ഒരു വാക്ക് മതി നിങ്ങളെയൊക്കെ തലവര മാറ്റാൻ, നിങ്ങളെ താഴെ കുഴി കൊണ്ടിടാനെന്നും ഇതിലൂടെയെങ്കിലും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്തായാലും ആ ഒരു ഖേദം അതല്ലേ അവർ ചോദിക്കുന്നത്, ഒരു മാപ്പ് പറഞ്ഞേക്ക് സാറേ, തീരുവല്ലോ പ്രശ്നം.